ഹലോ ഗായ്സ്, Lianju's വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഫസ്റ്റ് vlog ചെയ്യുകയാണ്. ഞങ്ങളുടെ ഫസ്റ്റ് vlog എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ Lianju കുട്ടൻ ജനിച്ച ദിവസത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പൊ കാണല്ലേ Lianju, ഓക്കെ അല്ലേ?
Lianju's Vlogs.
എൻ്റെ പൊന്നോ, വേദന എടുത്ത മനുഷ്യൻ പൊളഞ്ഞ് നിന്നപ്പോഴാണ് വീഡിയോ കൊണ്ട് വന്നേക്കണേ.
ആ മുന്തിരിയും ഓറഞ്ചും അടിച്ചു കയറ്റിയപ്പോൾ ആ വേദനേനെ പറ്റി ഓർത്തില്ലല്ലോ.
ഓ, സമയമൊക്കെ ഓർക്കാൻ പോലും പറ്റാത്ത വേദനയായിരുന്നു. അതിൻ്റെ ഇടയിൽ ക്യാമറയും കൂടെ വന്നപ്പോൾ ഞാൻ ഓ എന്താ അഭിനയം,
ഇത് അഭിനയം, ഇത് അഭിനയമാണ്, ഇത് ശരിക്കും അഭിനയമാണ്. പക്ഷെ അടുത്ത ദേ ഇതുണ്ടല്ലോ, ഇതും അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ഇതൊന്ന് അതൊരു വല്ലാത്ത ഫീലിങ്സ് ആയിരുന്നു.
മുഖം കണ്ടാ അറിയാം അഭിനയം. എന്തായിരുന്നു ഫീലിങ്സ്?
ഈ ടൈമിൽ എന്നെ ഡോക്ടർ അകത്തേക്ക് വിളിച്ചിട്ടോ. കിൻഡർ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അത്ര സർവീസ് ആയിരുന്നു.
ദേ വന്നടാ ആദം ലിയാൻ.
ഞങ്ങളുടെ Lianju വന്നു. ഇത് കാണാനുള്ള ധൈര്യം എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്നറിയില്ല. ഭയങ്കര
ഡെലിവറിക്ക് കയറണമെന്ന് ഞാൻ പറയുമായിരുന്നെങ്കിലും ലാസ്റ്റ് എത്തിയപ്പോ ഞാൻ പറയില്ലേ കേറണ്ട കേറണ്ടെന്ന്.
ആ പക്ഷെ എനിക്ക് വാശിയായിരുന്നു ഡെലിവറി കാണണം എന്നുള്ളത്. ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ ഭർത്താക്കന്മാരും കാണണം എന്നുള്ളതാണ് കേട്ടോ.
ഓ സമ്മതിച്ച്.
ഇത് ഈ ടൈമിലാണ് ഞാൻ എന്ത് കുട്ടിയാണെന്നുള്ളത് അറിയണത്.
ഞാനും മോൻ പറഞ്ഞപ്പോഴാ അറിയുന്നേ.
സാധാരണ നേഴ്സല്ലേ പറയുന്നത് ഡെലിവറി കഴിഞ്ഞെന്നുള്ളത്.
ഉം.
നമ്മളുടെ കാര്യത്തിൽ ഞാനാണ് പുറത്ത് വന്നത് ആ ഹാപ്പിനെസ് ഷെയർ ചെയ്തത് കേട്ടോ.
എല്ലാരും എക്സൈറ്റ്മെന്റ് ആക്കി ദേ വന്നു.
വന്ന് അമരേന്ദ്ര ബാഹുബലി വന്നു.
ഓ ഈ സമയത്തൊക്കെ ഞാൻ അകത്ത് കിടക്കാ. വാപ്പിച്ച് വെള്ളം കൊടുത്തല്ലേ? ഉം.
വാപ്പച്ചി വെള്ളം കൊടുത്തു. ആദംന്ന് പേര് വിളിച്ചു.
ഉം.
ആദം,
ആദം ലിയാൻ.
ആദം ലിയാൻ. അഞ്ചു കുട്ടികൾ തന്നെയല്ലേ നിന്റെ ആഗ്രഹം പറഞ്ഞത്, മാറ്റമൊന്നുമില്ലല്ലോ. മകിഴ്മതി സാമ്രാജ്യത്തിലെ രാജാവ് അമരേന്ദ്ര ബാഹുബലിക്ക് സ്വാഗതം.